കാട്ടകാമ്പാൽ തിരുവാതിര വാണ്യവും ഗ്രാമോത്സവവും സമാപിച്ചു. 2 ദിവസം നീണ്ട ഗ്രാമോത്സവം കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ രതീഷ് അധ്യക്ഷത വഹിച്ചു. Block standing committee chairman N K. Haridas, T S. Manikandan, panchayat അംഗങ്ങളായ എം.എസ്. മണികണ്ഠൻ, ഷീജ സുഗതൻ, ബിന്ദു മനോഹരൻ എന്നിവർ പ്രസംഗിച്ചു. പി.സി. ബിനോയ് സ്വാഗതവും എൻ.കെ. അശോകൻ നന്ദിയും പറഞ്ഞു. വാർഷിക കാർഷിക വിപണന മേളയായ കാട്ടകാമ്പാൽ വാണ്യത്തിന് തിരുവാതിര വിഭവങ്ങൾക്കുള്ള കൂവപ്പൊടി, വിവിധയിനം കിഴങ്ങുകൾ, മുറങ്ങൾ, മൺപാത്രങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയവ വാണ്യ വിപണനത്തിനെത്തി. പണ്ടുകാലത്ത് ഗ്രാമീണ പരസ്പര സഹായ പദ്ധതിയായ ചങ്ങായിക്കുറി വി.പി. സണ്ണിയുടെ നേതൃത്വത്തിൽ വാണ്യപ്പറമ്പിൽ പുനരാവിഷ്കരിച്ചത് ഏറെ ശ്രദ്ധേയമായി. ആർട്ട് കാമ്പാൽ എന്ന പേരിൽ ചിത്ര പ്രദർശനമുണ്ടായി. കലാസന്ധ്യയ്ക്കൊടുവിൽ കാണികളും വട്ടപ്പാട്ട് കലാകാരികളും ചേർന്ന് ഒരുമിച്ച് 100-ഓളം പേർ കളിച്ച വട്ടക്കളി പുതിയ അനുഭവമായി. വാണ്യത്തിനും ഗ്രാമോത്സവത്തിനും കാട്ടകമ്പാൽ വാണ്യസമിതി chairman M K. Soman, K V. Vijayan, N S. Unnikrishnan, K B. Shibu, Sukesh P S., K B. Sudeep, Santhosh Kolatheri, Satheesan Israel, K V. Sijosh, Vinesh Palattumuri എന്നിവർ നേതൃത്വം നൽകി.